നമസ്കാരം. donald trump അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാം വട്ടം മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു പ്രധാനപ്പെട്ട വാഗ്ദാനമായിരുന്നു താൻ വീണ്ടും പ്രസിഡന്റായാൽ റഷ്യ യുക്രൈൻ യുദ്ധം ഉടൻ അവസാനിപ്പിക്കുമെന്ന്. അതിനുള്ള വിവിധ നീക്കങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അദ്ദേഹം നേരിട്ട് ചർച്ച നടത്തി, zelensky യുമായി ചർച്ച നടത്തി. പക്ഷേ അതിലൊന്നും തന്നെ ഒരു അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ട്രംപിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായി മാറിയിരുന്നു. ഇതിനെ തുടർന്നാണ് അദ്ദേഹം ഒരു ഇരുപത്തെട്ടിന് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ഇത് യുക്രൈൻ ഒടുവിൽ അവരുടെ നിവർത്തികേട് കൊണ്ട് അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ റഷ്യ ആകട്ടെ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഇനിയും പ്രഖ്യാപിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച റഷ്യൻ പ്രസിഡന്റ് putin പറഞ്ഞത് യുക്രൈനിലെ അവസാനത്തെ സൈനികനും കൊല്ലപ്പെടുന്നവരെ ഞങ്ങൾ യുദ്ധം ചെയ്യും എന്നുമായിരുന്നു. ഏതായാലും ഇപ്പോൾ ട്രംപ് രണ്ടും കൽപ്പിച്ച് വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെ അമേരിക്കയിൽ നിന്ന് തന്നെ വലിയ തോതിലുള്ള എതിർപ്പ് ഉയരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. American state secretary Marco Rubio തന്നെയാണ് ഇപ്പോൾ ചർച്ചകൾക്കായി പല രാജ്യങ്ങളും സന്ദർശിക്കുകയും അതിനു വേണ്ടുന്ന ചർച്ചകൾ നടത്തുക തന്നെ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ഫ്ലോറിഡയിൽ വെച്ച് മാർക്കോ റുബിയോ യുക്രൈൻ പ്രതിനിധിയുമായും അതുപോലെ ട്രംപിൻ്റെ മരുമകൻ കുഷ്ണർ ഉൾപ്പെടെയുള്ളവരുമായൊക്കെ തന്നെ ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചകൾക്ക് ശേഷം മാർക്കോ റുബിയോ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത് വെറും ഒരു ഒത്തുതീർപ്പ് കരാർ മാത്രമായിരിക്കില്ല എന്നാണ്. ഭാവിയിൽ യുക്രൈൻ്റെ പരമാധികാരത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശമാണ് തങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ സ്വന്തം പാർട്ടിയായ റിപ്പബ്ലിക്കൻസിൽ നിന്ന് തന്നെ ഇതിനെതിരെ ഇപ്പോൾ വലിയ തോതിൽ വിമർശനം വരുന്നു. കാരണം ട്രംപ് പ്രഖ്യാപിച്ച ഇരുപത്തെട്ടിന് സമാധാന നിർദ്ദേശങ്ങളൊക്കെ തന്നെ റഷ്യ അനുകൂലിക്കുന്നതാണെന്നാണ് വ്യാപകമായ തോതിലുള്ള വിമർശനം ഉയർന്നത്. പലരും കളിയാക്കിയത് റഷ്യ തന്നെ എഴുതി കൊടുത്ത നിർദ്ദേശങ്ങളാണോ എന്ന് പോലും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ പലരും പറയുന്നത് ഈ റഷ്യയെ ഇങ്ങനെ അനുകൂലിക്കേണ്ട കാര്യമെന്താണ് എന്നാണ്. റഷ്യ അമേരിക്കയുടെ സ്വയം പ്രഖ്യാപിത എതിരാളി തന്നെയാണ് എല്ലാ മേഖലകളിലും. അതുകൊണ്ട് തന്നെ റഷ്യയെ അനുകൂലിക്കുന്ന രീതിയിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം ട്രംപ് മുന്നോട്ട് വെച്ചത് എന്നാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ആഴ്ച മറ്റൊരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ പുറത്തു വന്നിരുന്നു. donald trump പുടിനുമായി ഫോണിൽ പല കാര്യങ്ങളും സംസാരിച്ചിരുന്നു എന്നാണ്. തങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന നിർദ്ദേശങ്ങളെക്കുറിച്ച് വ്യക്തമായി തന്നെ പുടിനെ ട്രംപ് ധരിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിനു മുമ്പ് മറ്റൊരു നീക്കം അവിടെ നടന്നതായി പറയപ്പെടുന്നുണ്ട്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് പ്രത്യേക പ്രതിനിധി വിറ്റ്കോഫുമായി ബന്ധപ്പെട്ടൊരു വിവാദം പുറത്തു വന്നിരുന്നു. ആ വിവാദത്തിൽ പറയുന്നത് വിറ്റ്കോഫ് റഷ്യൻ പ്രതിനിധിയോട് പുടിനോട് താങ്കൾ പറയണം പരമാവധി ട്രംപിനെ പുകഴ്ത്തി സംസാരിക്കണമെന്നും ഗാസ യുദ്ധം അവസാനിപ്പിച്ചതിൻ്റെയൊക്കെ തന്നെ പൂർണ്ണ ക്രെഡിറ്റ് നിങ്ങൾ ട്രംപിന് കൊടുക്കണം എന്നുമൊക്കെ നേരത്തെ നിർദ്ദേശിച്ചു വന്നു. ഇത് സംബന്ധിച്ച് ചില ഫോൺ സംഭാഷണങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വേണമെങ്കിൽ കരുതാം, ഗാസയിൽ സമാധാന കരാർ നിലവിൽ വന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ putin ഫോൺ ചെയ്ത് ട്രംപിനെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു നാടകമാണ് എന്നാണ് പലരും ഇപ്പോൾ ആരോപിക്കുന്നത്. ഏറ്റവും കൂടുതൽ പുറത്തു വരുന്നൊരു വാർത്ത, zelensky യുമായി ചർച്ച നടത്തുന്നതിന് മുമ്പ് ട്രംപ് putin ഉമായി ഫോണിൽ സംസാരിച്ചിരുന്നു എന്നാണ്. യുക്രൈൻ യുദ്ധത്തിൽ ഒതുക്കുന്ന കാര്യത്തിൽ ഇരുവരും തമ്മിൽ ഇക്കാര്യത്തിൽ ധാരണയായി എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. അതിനെക്കുറിച്ചുള്ള ആധികാരികമായി ഒന്നും ഇനിയും പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും അങ്ങനെ ചില അപഖ്യാതികളും ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. താൻ putin ഉമായും zelensky യുമായും നേരിട്ട് ഉടൻ തന്നെ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ട്രംപ് വീണ്ടും തൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. പക്ഷേ അത് എല്ലാ കാര്യങ്ങളും ഒരു ധാരണയായതിനു ശേഷം മാത്രമായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ അന്തിമ ഘട്ടത്തിൽ മാത്രമേ താൻ ഇവരെ നേരിട്ട് കാണുകയുള്ളൂ എന്നാണ് ട്രംപ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിലൊക്കെ തന്നെ തങ്ങൾ തൃപ്തരാണ് എന്നാണ് യുക്രൈൻ പ്രതിനിധിയും വ്യക്തമാക്കിയിരിക്കുന്നത്.